ഹായ് ഗൈസ്, തൃശ്ശൂരിലെ HI LITE MALL-ന്റെ വർക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിവിശാലമായ ഈ മാളിൽ 5 ഫ്ലോറുകളാണ് ഉള്ളത്. ഈ മാസം 16-ന് ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ മാളിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലുലു ഗ്രൂപ്പിന്റെ ഹൈപ്പർ മാർക്കറ്റും ഈ മാളിൽ സജ്ജീകരിക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഉദ്ഘാടനത്തിനന്ന് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. അവസാനമായി മിനുക്കുപണികളാണ് ഈ മാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കിണാറിന്റെ കാതിൽ കിടന്നാണ് തൂക്കം, മസനടി കൂട്ടിൽ എരിപ്പിച്ച തൂക്കിൽ കിണങ്ങുന്ന നോക്കിൽ കടം കൊണ്ട കാറ്റൽ പനിഞ്ഞാർ നോക്കിൽ കിടക്കിട്ട തോട്ടെ കിണങ്ങവാഞ്ഞിലെ തുണങ്ങവാഞ്ഞിലെ തുടങ്ങമാച്ചിലെ കാറ്റുമെന്നാണേ. സിയാറയിലാണ് വളേറോ മാഞ്ഞു വളഞ്ഞു മതിഞ്ഞ് വഫായിൽ ചൂണ്ടി നടക്കണ ചൂടനിലരി സുവർഗവനാണേ. തഫായിൽ വേണ്ടി നടക്കണ പോലൊരു കാറ്റുമനാണ്. കിണറിന്റെ കാതിൽ കിടന്നാണ് തൂക്കം, മസനാട്ടിക്കൂട്ടിൽ നെരുപ്പിച്ച തൂങ്ങി കിണങ്ങുന്ന നോക്കിൽ കടം കൊണ്ട കാറ്റൽ പണിഞ്ഞാൽ നോക്കിൽ കിടക്കിട്ട തോട്ടിൽ കിണങ്ങവാഞ്ഞിലെ തുണങ്ങവാഞ്ഞിലെ തുടങ്ങവാഞ്ഞിലെ കാറ്റുമെന്നാണേ. സിയാറയിലാണ് മേട് വളരോ മാഞ്ഞു വളഞ്ഞു മതിഞ്ഞ് വഫായിൽ ചൂണ്ടി നടക്കണ ചൂടനിലരി സുവർഗവനാണേ. തവായിൽ വേണ്ടി നടക്കണ പോലോട് കാറ്റുമെന്നാണ്. കിണറിന്റെ കാതിൽ കിടന്നാണ് തൂക്കം, മസനടി കൂട്ടിൽ ഏൽപ്പിച്ച തോട്ടിൽ കിണങ്ങുന്ന നോക്കിൽ കിടക്കൊണ്ട കാറ്റൽ പണിഞ്ഞാറ് മൂക്കിൽ കിടക്കിട്ട് തൂങ്ങിൽ കണങ്ങവാഞ്ഞിലെ തുണങ്ങവാഞ്ഞിലെ തുടങ്ങവാഞ്ഞിലെ കാറ്റുമെന്നാണേ. സിയാറയിലാണ് മേട് വളരോ വളഞ്ഞു മതിഞ്ഞ്.